അപ്പോൾ ഗൈസ്, നമ്മൾ beef biryani ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് clips ഞാൻ ഫോൺ തിരിച്ച് പിടിച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഗാലറി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന്. beef biryani ഇപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ എല്ലാതും യൂട്യൂബിൽ കിട്ടുന്നുണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാക്കാനും നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് പറ്റും. എന്നാലിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് beef biryani ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് കുറച്ച് സവാള വേണം, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ കുറച്ച് പൊടികൾ. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള അരി വേണം. ഞാനെടുത്തിട്ടുള്ളത് ജീരകശാലൻ്റെ അരിയാണ്. പിന്നെ കുറച്ച് നെയ്യ്, കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. നമ്മൾ ആദ്യം നമ്മളെ beef ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് എന്നിട്ട് അതിൻ്റെ മസാലകളൊക്കെ ചേർത്തിട്ട് beef റോസ്റ്റ് പോലെ ഉണ്ടാക്കി. അതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്ത് നമ്മൾ നെയ്ച്ചോറ് പോലെയാണ് നമ്മൾ റൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനാൽ രണ്ടും പാടെ ഒരുമിച്ചിട്ടല്ല. എന്നിട്ട് നെയ്ച്ചോറ് സെപ്പറേറ്റ്, കറി സെപ്പറേറ്റ് ആക്കിയിട്ട് രണ്ടും മിക്സ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം കുറച്ച് ചോറിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല ഇട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി ചോറിട്ട്, പിന്നെ നമ്മളതിലുള്ള കുറച്ച് ഇലകളും മറ്റേ മല്ലിയില, പുതിനൻ്റെ ഇല അതൊക്കെ ഇട്ട്, പിന്നെ കുറച്ച് ഉള്ളി പൊരിച്ചതും കുറച്ച് കിസ്മിസും കാഷ്നട്ടും ഇട്ടിട്ട് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്ത്. പിന്നെ ഒരു 10-20 മിനിറ്റ് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ദമ്മാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാൻ പൊതുവെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ ഒരു രീതിയാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഉണ്ടാക്കാം. ദം ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം, അല്ലാണ്ട് ഇങ്ങനെ മസാല സെപ്പറേറ്റ് റൈസ് സെപ്പറേറ്റ് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം സെർവ് ചെയ്യാം. അപ്പം നമ്മളുടെ beef biryani റെഡി.